അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
BPKP പദ്ധതിയുടെ ഭാഗമായി കുട്ടമ്പുഴ പഞ്ചായത്തിലെ പിണവൂർക്കുടി ട്രൈബൽ കമ്മ്യൂണിറ്റി ഹാളിൽ ബ്ലോക്ക് തല കിസാൻ മേള സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിന്റെയും കുട്ടമ്പുഴ പഞ്ചായത്ത് കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഭാരതീയ പ്രകൃതി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെയും പരമ്പരാഗത കൃഷി അറിവുകൾ സംരക്ഷിച്ച് സുസ്ഥിര കൃഷിയിലൂടെ സാമൂഹ്യ സാമ്പത്തിക ഉന്നതി ലക്ഷ്യമാക്കുന്നതിന്റെയും ഭാഗമായി പിണവൂർക്കുടിയിൽ കിസാൻ മേള സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എംഎൽഎ മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ മേഖലയിലും നല്ല നിലയിൽ തന്നെ അവരുടെ പ്രവർത്തനം സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു മാറ്റം കോതമംഗലത്തിന്റെ കാർഷിക മേഖലയിലും നമുക്ക് ദർശിക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു കിസാൻ മേള മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ വർഷം കുട്ടമ്പുഴയിലാണ് ഇത് സംഘടിപ്പിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ വന്യമൃഗശല്യം നേരിടുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ് കോതമംഗലത്ത്. 5 പഞ്ചായത്തുകളിൽ ഏറിയും കുറഞ്ഞും ഈ പ്രശ്നം നിൽക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു പഞ്ചായത്ത് കുട്ടമ്പുഴയാണ്. അത് പ്രത്യേകിച്ച് ഈ പിണവൂർക്കുടി നിരവധി ജീവനുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യം വരെ നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പദ്ധതി കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് RKVY സ്കീമിൽ ഉൾപ്പെടെ മുൻ വർഷങ്ങളിൽ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ മനസ്സിലാക്കുന്നത് ഏതാണ്ട് 73 ലക്ഷം രൂപ കോതമംഗലം ബ്ലോക്കിൽ നമ്മൾ വിനിയോഗിച്ചപ്പോൾ അതിൽ 56 ലക്ഷം രൂപയും നമ്മൾ നീക്കിവെച്ചത് കോതമംഗലം നമ്മുടെ കുട്ടമ്പുഴ പഞ്ചായത്തിലാണ്. അവിടെ താളുംകണ്ടം ആദിവാസി ഉന്നതിയിലും പിന്നീട് കുട്ടമ്പുഴയിലും ഈഞ്ചക്കപ്പടിയിലും ഒക്കെ ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഫെൻസിങ്ങിന്റെ പ്രവർത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
സോയിൽ ഹെൽത്ത് കാർഡിന്റെ വിതരണോദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജുവും കേരള കർഷകൻ മാസികയുടെ വരിസംഖ്യാ ശേഖരണ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജോയിയും നിർവഹിച്ചു. കുട്ടമ്പുഴ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൽദോസ് ബേബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എറണാകുളം ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ സഞ്ജോ സൂസൻ മാത്യു പദ്ധതി വിശദീകരണം നടത്തി. ആത്മ പ്രോജക്ട് ഡയറക്ടർ ഇന്ദു നായർ NMSA പദ്ധതി വിശദീകരിച്ചു. കുട്ടമ്പുഴ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കാന്തി വെള്ളക്കയ്യൻ, കോതമംഗലം ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ് എന്നിവർ പ്രസംഗിച്ചു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികൾ, കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, പഞ്ചായത്ത് അംഗങ്ങൾ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. മേളയുടെ ഭാഗമായി റിട്ടയർഡ് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ബിജുമോൻ സ്കറിയ കാർഷിക സെമിനാർ നയിച്ചു. വിവിധ ഉത്പന്നങ്ങളുടെ വിപണന സ്റ്റാളുകൾ, തനത് കലാരൂപങ്ങൾ എന്നിവയും മേളയുടെ ഭാഗമായി സംഘടിപ്പിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.